നമസ്കാരം. എൻ്റെ നാട്ടുകാരനായ പത്തനാപുരം വടകോട് സ്വദേശി ഐസക് ജോർജ് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അവയവങ്ങൾ ദാനം ചെയ്യുകയും ഒന്നിലധികം ആളുകൾക്ക് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള വഴിയൊരുക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ മരണശേഷം നടന്ന നന്മ നിറഞ്ഞ ആ പ്രവർത്തനത്തെ എല്ലാവരും പ്രകീർത്തിക്കുകയാണ്. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അവയവദാനത്തിന് വേണ്ടി സന്നദ്ധനായിരുന്നത് കൊണ്ടാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. മാത്രമല്ല, കുടുംബാംഗങ്ങൾ അത്രയും പിന്തുണ നൽകിയത് കൊണ്ടാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും മറ്റും അദ്ദേഹത്തെ പ്രകീർത്തിക്കുമ്പോൾ നമ്മൾ അറിയാതെ മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം. അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല മരണത്തിന് കീഴടങ്ങിയത്. അദ്ദേഹം വാഹനം ഓടിച്ചപ്പോഴോ അദ്ദേഹം അമിത വേഗതയിൽ പാഞ്ഞപ്പോഴോ അദ്ദേഹത്തിന്റെ അശ്രദ്ധ കൊണ്ടോ ഒന്നുമല്ല അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. അമിത വേഗതയിലെത്തിയ ഒരു ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഡ്യൂക്ക് എന്ന ഒരു കമ്പനിയുടെ ബൈക്കാണ് എന്നാണ് അറിയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ പലപ്പോഴും റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ അമിത വേഗതയിൽ, യുവാക്കളാണോ പ്രായമുള്ളവരാണോ എന്നൊന്നും അറിയില്ല, അമിത വേഗതയിൽ വലിയ ശബ്ദത്തോടു കൂടി അതിവേഗതയിൽ ഈ ബൈക്ക് പാഞ്ഞു പോകുന്നത് കാണുന്നുണ്ട്. അപ്പൊ പലപ്പോഴും നമ്മളോടൊപ്പമുള്ളവരോ ഒക്കെ മനസ്സിൽ ഇവനിനി അധികകാലം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഈ പോകുന്ന വഴിക്ക് തന്നെ ഇവൻ എന്തെങ്കിലും ഒരു അപകടത്തിൽപ്പെടും എന്ന് ശാപവാക്കുകൾ പറയാറുണ്ട്. അതൊരിക്കലും ആ ആളാരാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ഒരു ദേഷ്യത്തിൽ പറയുന്നതല്ല. പക്ഷെ ആ വേഗത കണ്ടുള്ള ഒരു വിഷമത്തോടു കൂടി അത് അപകടം വരുത്തി വെക്കും. കാരണം നമ്മുടെ കൺട്രോളിലല്ല നമ്മൾ അമിത വേഗതയിൽ പോകുമ്പോൾ. എതിരെ വരുന്നൊരു വണ്ടി നോർമൽ വേഗതയിൽ വന്നാൽ പോലും ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വേഗതയ്ക്ക് അപ്പുറമാണെങ്കിൽ അപകടം സംഭവിക്കാം. വഴിയിലൂടെ പോകുന്ന വഴിയാത്രക്കാർ, കാരണം ഈ ബൈക്കാണ് നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്നത്, ഒരു വാഹനവും നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല, എങ്കിലും താരതമ്യേന ബൈക്ക് അങ്ങനെ നിൽക്കാനുള്ള സാധ്യതകൾ കുറവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ബൈക്ക് വന്നിടിച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. പലപ്പോഴും എനിക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഈ കുട്ടികൾ പലപ്പോഴും പേരൻസിനെയൊക്കെ വിഷമിപ്പിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് വീട്ടിലെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ബൈക്ക് എടുത്ത് വാങ്ങാറുണ്ട്. ബൈക്ക് ചിലപ്പോൾ ആവശ്യമായിരിക്കാം യാത്രകളൊക്കെ പോകുന്നതിന്. പക്ഷേ ഇത്തരത്തിലുള്ള അമിത വേഗതയിൽ പോകുന്ന വണ്ടികൾ എടുത്തു കൊടുക്കുമ്പോൾ, എടുത്തു കൊടുക്കാതിരിക്കാൻ ഒരു പക്ഷേ അവർക്ക് ആവാത്തത് കൊണ്ടാകാം. എങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് മാത്രമല്ല വഴിയിലൂടെ പോകുന്ന ആളുകളുടെയൊക്കെ ജീവന് ഇത് ഭീഷണിയായി മാറാറുണ്ട്. എനിക്ക് ദയവായി പറയാനുള്ളത്, ഏത് വണ്ടിക്കും ഇപ്പൊ വേഗത കൂടിയ വണ്ടികളും കുറഞ്ഞ വണ്ടികളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളൊരു പരിധി അതിന് നിശ്ചയിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം പോലെ തന്നെ നമ്മുടെ ജീവൻ പോലെ തന്നെ പുറത്ത് സഞ്ചരിക്കുന്ന ആളുകളുടെ ജീവനും വിലപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി പോയാൽ അത് നല്ലൊരു ഡ്രൈവിംഗ് ശീലം ഉണ്ടാക്കുന്നതിന് ഉപകാരപ്പെടും. പലപ്പോഴും നമ്മൾക്ക് ഓവർ കോൺഫിഡൻസ് ഉണ്ട്, എനിക്കൊന്നും പറ്റില്ല, എനിക്ക് എൻ്റെ കൺട്രോളിലാണ് ഈ വണ്ടി എന്ന് ഓവർ കോൺഫിഡൻസ് നമുക്കുണ്ട്. പക്ഷെ അത് തെറ്റാണ്. അങ്ങനെ ഒരു ഓവർ കോൺഫിഡൻസ് വാഹനത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ ഉള്ളൊരു ഓവർ കോൺഫിഡൻസിൽ അമിത വേഗതയിലെത്തിയൊരു ആള് കാരണമാണ് ഈ ബഹുമാന്യനായ ഐസക് ജോർജിന് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തെ പറ്റി ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനായിരുന്നു, നല്ല ഫോട്ടോഗ്രാഫറായിരുന്നു.
മാത്രമല്ല, ജൈവകൃഷിയിലടക്കം ഏതൊക്കെ തരത്തിൽ അദ്ദേഹത്തിന്റെ സമയങ്ങളെ ഉപയോഗിക്കാൻ കഴിയുമോ അത്തരത്തിലെല്ലാം അദ്ദേഹത്തിന്റെ സമയങ്ങളെ ഉപയോഗിച്ച ഒരു യുവാവായിട്ടുള്ള ഒരാളായിരുന്നു. എന്നുവെച്ചാൽ ഒരുപാട് ദൂരെ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ഒരു ജീവനാണ് എടുത്തത് എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ആ ബൈക്ക് ഓടിച്ച ആൾ അപഹരിച്ചെടുത്തത്. ഒരു കുടുംബമാണ് അനാഥമായത്. മനസ്സിലാകുക, ഇനിയെങ്കിലും ഓർക്കുക, നമ്മളൊക്കെ റോഡിലൂടെ പോകുമ്പോൾ അമിത വേഗതയിൽ ബൈക്കും വാഹനങ്ങളും ഒക്കെ പായുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധ മതി, നിങ്ങളുടെ ജീവനെ പോലെ തന്നെ വിലപ്പെട്ടതാണ് മറ്റൊരാളുടെ ജീവനും, ആളുടെ കുടുംബവും അനാഥമാകും. ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഇത് ശരിക്കും പത്രത്തിലൊക്കെ വന്ന വാർത്തകൾ വായിക്കുമ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. ഐസക്കിന്റെ ഒരു വൃക്ക തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെയും നേത്രപടലങ്ങൾ തിരുവനന്തപുരം ഗവൺമെന്റ് കണ്ണാശുപത്രിയിലെയും മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലെയും രോഗികൾക്കാണ് അദ്ദേഹം നൽകിയത്. ആലോചിച്ച് നോക്കുക, അദ്ദേഹം കാരണം എത്ര പേരുടെ ജീവനാണ് തിരിച്ചു കിട്ടിയത്. പക്ഷേ അദ്ദേഹം ഒരുപാട് കാലം ജീവിച്ചിരിക്കേണ്ട ആളായിരുന്നു. ഇതൊരു മരണമാണ് എന്ന് പറയാനാവുമോ? കൊലപാതകം എന്ന് പറയേണ്ടി വരില്ലേ? അതുകൊണ്ട് ദയവായി വാഹനം ഓടിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് ബൈക്കൊക്കെ ഉപയോഗിക്കുന്ന യുവാക്കൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. ഇത്തരം അമിത വേഗതയിൽ പായുന്ന ബൈക്കുകൾ ദയവായി രക്ഷിതാക്കൾ മക്കളിനി എത്ര ബഹളം വെച്ചാലും എടുത്തു കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമസ്കാരം.